Kashyapa Veda research foundation അതിന്റെ സ്ഥാപകനും ആചാര്യനുമായ ആചാര്യൻ ശ്രീ MR Rajesh G തുടർച്ചയായിട്ട് വേദപുഷ്പം എന്ന പേരിൽ യൂട്യൂബ് ചാനലിലൂടെ വിശിഷ്ടങ്ങളായ വേദമന്ത്രങ്ങളുടെ വ്യാഖ്യാനം ജനസാമാന്യത്തിന് മനസ്സിലാകുന്ന രീതിയിൽ വേദപഠനത്തിലേക്ക് പ്രചോദനം നൽകുന്ന വിധത്തിൽ അതിന്റെ പ്രായോഗികമായ തലങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേദപുഷ്പം എന്നുള്ള ശ്രേണിയുടെ 100 എപ്പിസോഡുകൾ പൂർത്തിയാവുന്ന സന്ദർഭമാണ്. ഇതറിയുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്.
കേരളത്തിലെ കോഴിക്കോട് കശ്യപാശ്രമം കേന്ദ്രീകരിച്ച് ആചാര്യ MR Rajesh എന്ന പണ്ഡിതൻ അദ്ദേഹത്തിന്റെ Acharyasri Rajesh എന്ന യൂട്യൂബ് ചാനലിലൂടെ വേദപുഷ്പം എന്ന ഒരു പരിപാടി, അത് പഠന ക്ലാസ്സായിട്ടാണ് നടക്കുന്നത്. അതുവഴി വേദങ്ങളിലെ പ്രധാനപ്പെട്ട സൂക്തങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് വളരെ കുശലപൂർവ്വം ലോകത്തിൽ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ സമ്പത്തും ആരോഗ്യവും ഒക്കെ നേടിയെടുക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ടാണ് അതിൽ കൂടി അത് കൂടുതൽ ജനകീയമാക്കുന്ന ഒരു സ്വഭാവം അതിൽ നിന്ന് കണ്ടുവരുന്നുണ്ട്. ഏതായാലും അത് ഏകദേശം 100ഓളം എപ്പിസോഡുകൾ അത് കടക്കാൻ തുടങ്ങുന്നു.
സാധാരണ ജനങ്ങളിൽ അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ജാതി മത ഭേദമന്യേ പഠിപ്പിക്കുക എന്നത് വലിയൊരു മഹത്തായിട്ടൊരു പുണ്യ കർമ്മമാണ്. അതാണ് രാജേഷ് ജി ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വേദ പുഷ്പത്തിലെ ഭാഗ്യസൂക്തവും പുരുഷസൂക്തവും അങ്ങനെ അനേകം സൂക്തങ്ങൾ ഇപ്പം പഠിപ്പിക്കാൻ തുടങ്ങിയ ഒരു 100 എപ്പിസോഡായി.
അമൃത കീർത്തി പുരസ്കാരം നേടിയിട്ടുള്ള ശ്രീ ആചാര്യ MR Rajesh അവർകൾ അദ്ദേഹത്തിന്റെ ധാരാളം പ്രവർത്തനങ്ങളുണ്ടെന്ന സമൂഹത്തിൽ സനാതനധർമ്മത്തെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ്. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് അദ്ദേഹം വേദപുഷ്പം എന്നുള്ള പേരിൽ ദിവസവും വേദസൂക്തങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു മന്ത്രം എടുക്കുകയും അതിൻ്റെ വ്യാഖ്യാന സഹിതം പറഞ്ഞ് ജനങ്ങളിൽ ആ അവബോധം ഉണ്ടാക്കാനായിട്ടുള്ള ശ്ലാഘനീയമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ 100-ാമത്തെ ദിവസമാണ് ഈ അടുത്ത സമയത്ത് വരുന്നത്.
ആരാധ്യനായ ശ്രീ MR Rajesh G ഈ അടുത്ത കാലത്ത് ആരംഭിച്ചിട്ടുള്ള വേദപുഷ്പം എന്ന video series, YouTube video series വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. സാമാന്യ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബഹുമുഖ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വിവിധ വേദമന്ത്രങ്ങളും സൂക്തങ്ങളും ചൊല്ലാവുന്നതാണ്. നാല് വേദത്തിലും പ്രസക്തമായ പല സൂക്തങ്ങളും മന്ത്രങ്ങളും ധനസമ്പാദനത്തിന്, സത്പ്രജ ജനിക്കുന്നതിന്, കുടുംബ സൗഖ്യത്തിന്, രോഗനിവാരണത്തിന്, തൊഴിൽ നേടുന്നതിന് ഒക്കെ ഉപകാരമായ അനവധി മന്ത്രങ്ങളും സൂക്തങ്ങളുമൊക്കെ നാല് വേദത്തിൽ നിന്നും എടുത്ത് പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ് വേദപുഷ്പം.
ഞാൻ നിങ്ങളുടെ രാജീവ് ആലുങ്കൽ. എൻ്റെ ആത്മമിത്രവും വേദപണ്ഡിതനുമായ ആചാര്യശ്രീ MR Rajesh യൂട്യൂബിലൂടെ നടത്തുന്ന വേദസൂക്ത പഠന പദ്ധതിയായ വേദപുഷ്പം 100-ാം എപ്പിസോഡിനോട് അടുക്കുന്നു എന്ന് കാണാൻ സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
വേദപണ്ഡിതനായ ഗ്രന്ഥകാരനായ പ്രഭാഷകനായ ആചാര്യശ്രീ MR Rajesh വേദമന്ത്രങ്ങൾ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് അതിൻ്റെ അർത്ഥവും സാംസ്കാരികമായ പ്രാധാന്യവും വ്യക്തമാക്കിക്കൊണ്ട് വേദപുഷ്പം എന്ന യൂട്യൂബ് ചാനൽ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടുപോകുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ജനങ്ങളിലേക്ക് വേദം എത്തിക്കുക, വേദമന്ത്രങ്ങൾ എത്തിക്കുക, വേദം ആചരിക്കാൻ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക. അങ്ങനെ സാധാരണത്തിൽ നിന്നും അവന്റെ ദുഃഖത്തിൽ നിന്നും അവനെ മോചിപ്പിച്ചെടുക്കുന്ന ഒരു പദ്ധതിക്ക് ആചാര്യശ്രീ MR Rajesh അദ്ദേഹം ആചാര്യൻ അദ്ദേഹം വിഭാവനം ചെയ്തിട്ടുണ്ട്. അതാണ് വേദപുഷ്പം യൂട്യൂബ് സീരീസ്. വേദപുഷ്പം എന്നാണ് അദ്ദേഹം അതിന് പേരിട്ടിട്ടുള്ളത്.
പ്രാചീന വേദസൂക്തങ്ങൾ അർത്ഥസഹിതം സമൂഹ മാധ്യമത്തിലൂടെ പഠിപ്പിക്കുന്ന ആദ്യ സംരംഭമാണ് ആചാര്യ ശ്രീ രാജേഷിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വരുന്ന വേദപുഷ്പം. കാലാതീതമായ വേദമാണ്.
ഹാർദമായ ശുഭസങ്കല്പങ്ങളും ഈയൊരു പദ്ധതിക്ക് സമർപ്പിച്ചു കൊള്ളട്ടെ. എല്ലാ ശുഭാശംസകളും സ്നേഹാദരങ്ങളും സമർപ്പിക്കുകയാണ്. നമസ്കാരം.
ഈ ഒരു മഹത്തായിട്ടുള്ള കാര്യത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുന്നു. നമസ്കാരം.
അതിലൂടെ മനുഷ്യനെ സമൂഹത്തിലെ ധാർമ്മിക മാർഗം മനസ്സിലാക്കാനും ധർമ്മത്തിലൂടെ അർത്ഥകാമങ്ങളിലൂടെ മുന്നോട്ട് ചരിക്കാനുള്ള പ്രേരണ അദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാ ആശംസകളും അത് കേൾക്കുന്നവർക്കും പറയുന്നവർക്കും വക്താവിനും ശ്രോതാവിനും എല്ലാം ആ ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
കോഴിക്കോട് കശ്യപാശ്രമം കേന്ദ്രീകരിച്ച് ആചാര്യ MR Rajesh അദ്ദേഹത്തെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ ഈശ്വരൻ കൂടുതൽ കൂടുതൽ ഫലവത്താക്കി തീർക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി.
MR Rajesh ജിയുടെ ഈ പ്രകാരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമോവാഗം അർപ്പിക്കുന്നതോടൊപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ധാരാളം പേർക്ക് ഈ പദ്ധതി പ്രയോജനം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, സങ്കൽപ്പിക്കുന്നു. ഹരി ഓം.
100 എപ്പിസോഡുകൾ എന്ന സുന്ദര സീമയോടടുക്കുന്ന ഈ ഉദ്യമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ശ്രീ രാജേഷ് അവരുടെ അപൂർവമായ ഒരു ജന്മനിയോഗമാണിതെന്ന് ഞാൻ കണക്കാക്കുന്നു. ഇനിയും കൂടുതൽ പേർക്ക് ഇതിൻ്റെ ഭാഗമായി പ്രാചീനമായ വേദസൂക്തങ്ങൾ പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
യൂട്യൂബ് ചാനലിലൂടെ നിത്യവും ലോകത്തിനു മുമ്പിൽ എത്തിക്കുന്ന ആചാര്യ ശ്രീ MR രാജേഷിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും ജഗദീശ്വരൻ സമ്മാനിക്കട്ടെ.
Acharyasri MR Rajesh G അദ്ദേഹം വിഭാവനം ചെയ്ത വേദപുഷ്പം യൂട്യൂബ് സീരീസ് പദ്ധതിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
ഈ യൂട്യൂബ് സീരീസിന് തുടക്കം കുറിച്ച ആചാര്യ ശ്രീ രാജേഷിനും ഈ സംരംഭത്തിനും എൻ്റെ എല്ലാവിധ നല്ല ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു. ഞാൻ മോഹൻ കാവാൽ.